Morton Grove Saint Mary's Knanaya ദേവാലയത്തിൽ കുട്ടികൾക്കു വേണ്ടി 3 ദിവസം നീണ്ടുനിന്ന Summer Camp നടത്തപ്പെട്ടു. കത്തോലിക്ക വിശ്വാസത്തിന്റെയും ക്നാനായ സമുദായ പാരമ്പര്യങ്ങളെയും ആസ്പദമാക്കിയുള്ള ക്ലാസുകൾക്കും ചർച്ചകൾക്കും പുറമെ ഉല്ലാസപ്രദമായ ഗെയിമുകളും മറ്റു പരിപാടികളും സമ്മർ ക്യാമ്പിന് ഊർജം പകർന്നു.
ബൈബിൾ, പ്രാർത്ഥന, വിശുദ്ധ കുർബാന, വ്യക്തിത്വ വികസനം, ക്നാനായ ചരിത്രം എന്നിവയാണ് സമ്മർ ക്യാമ്പിന്റെ 3 ദിവസങ്ങളിൽ പഠന വിഷയമായത്. വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി ഫാദർ തോമസ് മുളവനാൽ, ഫാദർ സിജു പുടക്കോടിൽ, ഫാദർ ബിൻസ് ചേത്തലിൽ, ഫാദർ അനീഷ് മാവേലി പുത്തൻപുര, ടോണി പുല്ലാപ്പള്ളി, ലിൻസൺ കൈതമല, ടിയ കണ്ടാരപ്പള്ളി, സൂസൻ എന്നിവർ ക്ലാസുകൾ എടുത്തു. കത്തോലിക്ക വിശ്വാസത്തിന്റെയും ക്നാനായ സമുദായ പാരമ്പര്യങ്ങളെയും ആസ്പദമാക്കിയുള്ള ക്ലാസുകൾക്കും ചർച്ചകൾക്കും പുറമെ ഉല്ലാസപ്രദമായ ഗെയിമുകളും മറ്റു പരിപാടിയാലും സമ്മർ ക്യാമ്പിന് ഊർജം പകർന്നു. ബെസ്റ്റ് ക്യാമ്പർമാരായി ക്രിസ് ഇല്ലിക്കാട്ടിൽ, അബിഗൽ കണ്ണശാൻ പറമ്പിൽ, ഇവാന മണ്ണുകുന്നേൽ എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സജീവ് പൂതൃക്കയിൽ, ബിനു ഇടക്കര, വിസിറ്റേഷൻ കോൺവെന്റ് സിസ്റ്റേഴ്സ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. 120 കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. News desk, eMalayalee.